ഈ പൈതൃക സമാധാനം ബിബ്ലിക്കലല്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് വിഷയം. കേവല സമാധാനത്തിൻ്റെ അകത്ത് വരുന്ന ഈ സാംസ്കാരിക കൾച്ചറൽ പീസ് എന്ന് പറയുന്ന സംഭവം ആണ് പൊതുവെ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യക്കാരോട് സമാധാനമെന്ന് പറഞ്ഞാൽ അവരുടനെ പറയും യുദ്ധമില്ലാത്ത അവസ്ഥ, ആൾക്കാരോട് ധാരണയോടെ പെരുമാറുന്ന അവസ്ഥ. അതല്ല ബിബ്ലിക്കൽ പീസ്, അതല്ല ബിബിക് ബൈബിളിൻ്റെ സമാധാനമെന്ന് പറഞ്ഞാൽ സമാധാനം എന്താണ്? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് സമാധാനം. പരിശുദ്ധാത്മാവിൻ്റെ ഫലമെന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെല്ലാം ക്രൈസിസ് സംഭവിച്ചാലും ആത്മാവ് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് കൃപയായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ ഇപ്പം ഞാനൊരു അപ്പാപ്പനെ പറഞ്ഞ കാര്യം പറഞ്ഞില്ലേ, നാല് പേരും വയനാട്ട് ഉരുൾപൊട്ടൽ മരിച്ചു. അവശ അവർക്ക് മണ്ണിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവശേഷിക്കണമെന്നൊരു അപ്പാപ്പൻ പറഞ്ഞില്ലേ. അപ്പോൾ അപ്പാപ്പൻ ഈ വിഷയത്തെ എല്ലാം ഒത്തിരി തീയിലൂടെ വന്ന് വെയിലത്ത് വാടാതെ നിൽക്കുന്നതാണ്. പക്ഷേ ഈ സഹനമല്ല ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യൻ സഹനമെന്ന് പറയണത്. ഈ സഹനത്തിനെ കൺവേർട്ട് ചെയ്യണം. എങ്ങനെ കൺവേർട്ട് ചെയ്യും? ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ക്രിസ്തുവിൻ്റെ നാമം എന്ന് പറയുന്നൊരു കൺവേർഷൻ ഫോർമുലയാണ്. എന്നിട്ട് ക്രിസ്തു സഹിച്ച സഹനത്തിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ദൈവത്തെ തന്നിരിക്കുന്ന അന്നു വേണ്ട ആഹാരം പോലെ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ നമുക്ക് കിട്ടിയ നന്മയുണ്ട്, തിന്മയുണ്ട്, എല്ലാത്തിനുമാണ് നമ്മൾ നന്ദി പറയണത്. എല്ലാത്തിനും നന്ദി പറയുന്ന നമ്മൾ ഇടയ്ക്ക് പാടാറുണ്ട് ജയേഷ്.
യേശുവെ നിത്യതയോടെ അടുപ്പിക്കുന്ന അങ്ങ് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
ഒരുമിച്ച് സ്വരത്തിൽ പാടുക. എന്നെ
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മളെ സമാധാനം എന്ന് പറയുമ്പോൾ ഇപ്പോഴ് പന്ത്രണ്ട് പതിനെട്ട് റോമ അല്ലേ, സാധിക്കുന്ന പറഞ്ഞാൽ സാധിക്കുന്നിടത്തോളം
സാധിക്കുന്നിടത്തോളം
എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക.
എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക.
ഇപ്പോൾ വീട്ടിൽ ശത്രുതയുണ്ട്, അയൽവാസികളുമായി ശത്രുതയുണ്ട്, കുടുംബത്തിലും അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസ് ഇപ്പോഴും നിങ്ങൾ ഉടമ്പടി മൂന്ന് പുതുക്കിയിട്ടും ആ പഴയ ശത്രു ശത്രുവായിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പിന്നെ പുതുക്കണേ എന്തിനാ? നിങ്ങൾ ഉടമ്പടി മൂന്ന് പുതുക്കി വെള്ളയായെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെള്ളയായില്ലല്ലോ, പേപ്പർ മാത്രമല്ലേ വെള്ളയായുള്ളത്. ആ പഴയ ശത്രു ശത്രുവായിട്ട് ഇപ്പോഴും ഇരിക്കുകയല്ലേ. മിണ്ടാത്തവരോട് നിങ്ങൾ മിണ്ടുന്നില്ല, സംസാരിക്കാത്തവരോട് നിങ്ങൾ സംസാരിക്കണില്ല, ഇടപെടാത്തവരോട് നിങ്ങൾ ഇടപെടുന്നില്ല. ചില ആൾക്കാരെ കാണുമ്പോൾ തേള കുത്തിയ പോലെ മോന്ത വെക്കുന്നു, എന്നിട്ടും ഉടമ്പടി വെള്ള. എൻ്റെ അമ്മ എന്തൊരു വെള്ളമായിരിക്കും അത്. പുതുക്കുമ്പോൾ സൂക്ഷിക്കണം. ഓരോ പുതുക്കവും പരിശുദ്ധാത്മാവിലേക്കുള്ള ഒരു പുതുക്കമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ,
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ സാധിക്കുന്നിടത്തോളം പറഞ്ഞേ,
സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുവാൻ കർത്താവേ
എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുവാൻ കർത്താവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ മക്കളെ, നിങ്ങൾ സീരിയസ് ആയിട്ട് ദൈവത്തെ എടുത്താൽ ഉടമ്പടിയിൽ പെട്ടെന്ന് ടൈം ഷോർട്ടനിങ് സംഭവിക്കും. ഉടമ്പടി ടൈം ഷോർട്ടനിങ് സംഭവിക്കാത്തത് നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ വേണ്ടി മാത്രം യോഗ്യമായൊരു പാത്രമായിട്ട് നിങ്ങളെ ദൈവം കാണാത്തത് കൊണ്ടാണ്. കാര്യം ഉടമ്പടി എന്ന് പറഞ്ഞാൽ പക്ക, ഇനി ഇതിനൊക്കെ വലുത് ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും ക്രിസ്തു ജനിക്കുകയും മരിക്കുകയും ചെയ്താലും തൻ്റെ സാന്നിധ്യത്തെ ലോകാവസാനം വരെ ഉറപ്പ് വരുത്താൻ കുർബാന സ്ഥാപിക്കുന്നതിനൊക്കെ വലിയൊരു ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയണ പോലെ തന്നെയാണ് ഉടമ്പടി എന്നുള്ള സംവിധാനം. നമുക്കറിയാം, നമ്മളുടെ ഒരു ജീവിതത്തിൽ നമ്മുടെ ഒരു വിഷയത്തിൽ നമുക്ക് താ ഇപ്പം നിങ്ങളുടെ കൊട്ട നിങ്ങളൊരു കൊട്ട വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ മുഴുവൻ ഇപ്പം മഴയും കാറ്റും കഴിഞ്ഞപ്പോൾ മുഴുവൻ കമ്പും കമ്പും കോലും ഒക്കെ ആയിട്ട് പെരമ പെര മുറ്റം മുഴുവനും ചീഞ്ഞ ഇലയും അത് ഇതൊക്കെ കൂടി നിറഞ്ഞ് നിങ്ങളിതെല്ലാം ഒറ്റക്ക് നിന്നുകൊണ്ട് ഒറ്റക്ക് നിന്നുകൊണ്ട് ഇതെല്ലാം വരണ്ടി എടുത്തിട്ട് കൊട്ടയിലൊക്കെ നിറച്ച് നിങ്ങൾക്ക് പറമ്പിൽ കൊണ്ടുപോയി കുഴി കൊണ്ട് കളയണം.
നിങ്ങൾക്കിത് എടുത്തിട്ട് പൊങ്ങണില്ല, കാര്യം അഞ്ചെട്ട് പത്ത് കിലോ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ത് പറയും? നിങ്ങളെന്ത് പറയും? ഈ ചവറെല്ലാം മണ്ണെല്ലാം കൂട്ടിയിട്ട് ചെളി മണ്ണെല്ലാം കൂട്ടിയിട്ട് നിങ്ങൾ കൊണ്ട് കുഴി കൊണ്ട് ഇടണം. നിങ്ങൾക്ക് എടുത്തിട്ട് പൊങ്ങണില്ല, നിങ്ങളെന്ത് ചെയ്യും? ആരെങ്കിലും വിളിക്കും, മകനെ വിളിക്കും, മകളെ വിളിക്കും, ഭർത്താവിനെ വിളിക്കും, ഭർത്ത ഭാര്യനെ വിളിക്കും. എന്തിനാണ് വിളിക്കണത്? ഈ തളയുടെ അപ്പം ഈ കൊട്ടയുടെ തളയില്ലേ, പിടി, അപ്പുറത്തെ പിടിയിലൊന്ന് പിടിച്ചോളാൻ പറയും. അതല്ലേ കറക്റ്റ്? അപ്പം നിങ്ങളുടെ ഭാരം ഷെയർ ആകുന്നു. ഇത് തന്നെയാണ് ഉടമ്പടി. എന്താ കാര്യം? നിങ്ങളുടെ ഭാരത്തിന് അപ്പുറത്ത് പിടിക്കാൻ ഒരാൾ, അതാരെ പിടിക്കണ ആരാണ്? ക്രിസ്തു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ നന്ദി.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
അപ്പോൾ നമ്മുടെ ഭാരങ്ങളിലെ ദൈവത്തിനെ കക്ഷിയാക്കുന്ന നടപടിക്രമത്തിൻ്റെ പേരാണ് ഉടമ്പടി. ഇത് നമ്മൾ ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംവിധാനമല്ല. നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഒരു സഹന സാഹചര്യത്തിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ദൈവം വിഭാവന ചെയ്ത ഡിവൈൻ ഇൻ്റലക്റ്റിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഉടമ്പടി. ദൈവബുദ്ധിയുടെ ഒരു ഫലമാണ് ഉടമ്പടി. അതുകൊണ്ടിത് പക്കയാണ്. ഇത് ഏത് സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാം, ഏത് വിഷയത്തിലും നമുക്ക് ഉപയോഗിക്കാം, ഏത് കാലത്തിലും ഉപയോഗിക്കാം. കാര്യം ഉടമ്പടി കാലത്തിനൊപ്പം വളരുന്ന ദൈവബന്ധമാണ്. കൈയ്യട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി. പിതാവേ ആരാധന.
പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതും ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് രണ്ട് തരത്തിൽ ദൈവാനുഭവത്തെ സമീപിക്കാൻ പറ്റും. ഒന്ന് ജ്ഞാനമാർഗത്തിലൂടെയാണ് നമ്മൾ പിന്നെ ഭക്തി മാർഗമുണ്ട്, കർമ്മമാർഗമുണ്ട്. അതെല്ലാം ഇന്ത്യൻ മാർഗങ്ങളാണ്. പണ്ട് മുതലേ നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ ഋഷിവര്യന്മാരുണ്ടാക്കിയ മാർഗങ്ങളാണ്. ലോകത്തിലുള്ളതാണ്. ലോകത്തിൽ പണ്ട് മുതലേ ഉള്ളത്. ഇവരിതിനെ ഐഡൻറ്റിഫൈ ചെയ്തു, ഋഷികളിതിനെ ഐഡൻറ്റിഫൈ ചെയ്തു. ഇതിനകത്ത് ഒരു ജ്ഞാനമാർഗം അതാണ് ഈശോ വരുമ്പോൾ ഈശോ എന്താ പറയണത്? ഈ അറിഞ്ഞ ആരാധന, നിങ്ങളറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. രക്ഷ എന്ന് പറയുന്ന ക്രിസ്തു ആരാണ്? അറിഞ്ഞ് ആരാധിക്കുന്നതിലാണ് ക്രിസ്തു വരണത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശു.
യോഹന്നാൻ നാല് ഇരുപത്തിരണ്ട്.
യോഹന്നാൻ നാല് ഇരുപത്തിരണ്ട്
നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു,
പറഞ്ഞ്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു,
ആരാധിക്കുന്നു,
ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
എന്തെന്നാൽ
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 രക്ഷ
രക്ഷ
രക്ഷ യഹൂദരിൽ
യഹൂദരിൽ നിന്നാണ്.
യഹൂദരിൽ നിന്നാണ്
നിന്നാണ് വരുന്നത്.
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 രക്ഷ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവാണ്. ലൂക്ക രണ്ട് മുപ്പതുണ്ട്. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്ക രണ്ട് മുപ്പത്. എന്തെന്നാൽ
പറഞ്ഞ എന്തെന്നാൽ
എന്നാൽ
സകല ജനതകൾക്കും വേണ്ടി
സകല ജനതകൾക്കും വേണ്ടി.
സകല ജനതകൾക്കും വേണ്ടി
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അപ്പം ക്രിസ്തു എന്ന് പറയുന്ന രക്ഷാമാർഗം എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ദൈവം ഒരുക്കിയത്. അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയുന്നതിൻ്റെ കാര്യം. അപ്പം ദൈവത്തിൻ്റെ വിഭാവനയിലുള്ളതാണ്, ഫോർ ഓൾ മെൻ, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇനി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഈ ജ്ഞാനമാർഗ ധ്യാനത്തിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണത് എങ്ങനെയാണ് ഉടമ്പടി നമ്മൾ അറിവോടുകൂടി ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണത്. ശരി, അച്ഛൻ പറഞ്ഞ് കൊച്ചി പോകാൻ, ആ കൊച്ചി പോയച്ഛൻ വന്നത് എന്തിനാണ് പോയെന്ന് ഈ വന്നപ്പോഴാണ് തിരക്കണത്. അയ്യോ എന്തിനാണ് എന്നെ കൊച്ചി പറഞ്ഞു വിട്ടതെന്ന് മനസ്സിലായില്ലേ? അതുപോലെ ഉടമ്പടി എടുക്കുന്നവരുണ്ട്. അച്ഛൻ പറഞ്ഞ് പത്രം കൊടുക്കുക, പത്രം കൊടുത്തു, ക്ലിയർ, ഓരോ പ്രശ്നമില്ല. അച്ഛൻ പറഞ്ഞ് രോഗികളെ കാണാൻ, രോഗികളെ കണ്ട്. അച്ഛൻ പറഞ്ഞ് പൊതിച്ചോറ് കൊടുക്കുക, ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾക്ക് ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണം. ഇപ്പം നിങ്ങൾ തന്ന മുഴുവൻ വസ്ത്രങ്ങളും ഞങ്ങൾ കൊണ്ട് വയനാട്ടിൽ കൊടുത്തു. ഇനി കുറേ ഇരിപ്പുണ്ട്. കാര്യം അടിയന്തര സാഹചര്യങ്ങൾ ആളുടെ കയ്യിലും വസ്ത്രം ഉണ്ടാകത്തില്ല, നിങ്ങൾക്കറിയാവില്ല, ആളുടെ കയ്യിലും ഉണ്ടാകത്തില്ല. അപ്പം മനുഷ്യൻ നമ്മുടെ സമൂഹത്തിന് അത് അത് നിങ്ങൾക്കറിയാമല്ലോ, എന്ത് ഒരു വിഷയം വരുമ്പോൾ വേദന അല്ലെങ്കിൽ ദുരന്തം, അത് മതവും ജാതിയും നോക്കിയിട്ടാണ് വന്നത്. അങ്ങനെയല്ല, പ്രകൃതിയിൽ എപ്പോഴും ഇത് ഉണ്ടാവും. കർത്താവ് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ആ ലോകത്ത് നിങ്ങൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാകും. കർത്താവ് ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദുരന്തത്തെ നേരിട്ട് അഡ്രസ്സ് ചെയ്യണില്ല. കർത്താവ് പറഞ്ഞു, ശിലോഹയിലെ കുളം, ശിലോഹയിലെ ഗോപുരം ഇടിഞ്ഞു വീണ്, ആ ഇടിഞ്ഞ് ഉയർന്നു നിൽക്കണൊക്കെ ഇടിഞ്ഞ് വീഴുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
ചില ഉയർന്നു നിൽക്കണ എന്ത് ഉയർന്നു നിന്നാലും അത് എപ്പോഴെങ്കിലും നാളെ ഇടിഞ്ഞു വീഴും. മനുഷ്യൻ്റെ ബുദ്ധിയും ബോധവും ശാസ്ത്രമൊക്കെ വളരണ അനുസരിച്ച് ദൈവം എന്തിനാണ് ഈ ശാസ്ത്രത്തെ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പം മദ്രാസ് നഗരം മുഴുവനും ഒരു മഴ പെയ്താൽ മതി, അപ്പം തന്നെ വെള്ളം നിൽക്കും, കഴുത്തപ്പം വെള്ളം നിൽക്കും. ബ്രിട്ടീഷുകാർ ഭരിക്കണ കാലത്ത് മദ്രാസ് നഗരത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഇറക്കിയിട്ടുണ്ട് അവർ. അവിടെ അന്ന് പുഴയായിട്ട് വെള്ളം ഒഴുക്കുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ഫ്ലാറ്റ് പണിത് വെച്ചിരിക്കുക. അതുകൊണ്ടാണ് വെള്ളപ്പൊക്കം അവിടെ ഉണ്ടായത് മദ്രാസിൽ. ഇപ്പം അവർ വില, സ്ഥലത്തിൻ്റെ വിലയെല്ലാം കുറഞ്ഞു, എല്ലാം. അപ്പം മനുഷ്യന് ബുദ്ധിയും ബോധമൊക്കെ തരുമ്പോൾ അതനുസരിച്ചിട്ട് നിലവിലുള്ള ഗവൺമെൻറ്റുകൾ അവരെ പൗരന്മാരെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ സംരക്ഷിക്കാൻ ആർക്കാണ് ബാധ്യത? ജനാധിപത്യ സംവിധാനത്തിൽ ഗവൺമെൻറ്റിനാണ് ബാധ്യത, ഫസ്റ്റ് ബാധ്യത. അതിനുശേഷം മാത്രമേ സാമുദായിക, സാമൂഹ്യ, മതപരമായ സംഘടനകൾക്കുള്ള ഫസ്റ്റ് ബാധ്യത ഗവൺമെൻറ്റിനാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് വ്യക്തമായിട്ട് സുരക്ഷിതമായിട്ടും കേരളത്തിൽ ജീവിക്കാൻ പറ്റിയ വസിപ്പിടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ കൈയുയർത്തി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
വസിക്കുവാൻ ഞങ്ങൾക്ക് വാസഭൂമി നൽകിയതിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ലൂക്ക പതിമൂന്ന് നാല്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ലൂക്ക പതിമൂന്ന് നാല്. സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്,
പറഞ്ഞേ, സിലോഹായിലെ ഗോപുരം
സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്
ഇടിഞ്ഞു വീണ്
കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന
കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ
എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന്
കുറ്റക്കാരായിരുന്നുവെന്ന്
നിങ്ങൾ വിചാരിക്കുന്നുവോ?
നിങ്ങൾ വിചാരിക്കുന്നുവോ?
അല്ല എന്ന് ഞാൻ പറയുന്നു.
അല്ല എന്ന് ഞാൻ പറയുന്നു.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
അപ്പോൾ ഈശോ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ ദുരന്തം, മാൻമെയ്ഡ് കലാമിറ്റി ഉണ്ടാകുമ്പോൾ ആ കലാമിറ്റിയെ സമീപിക്കുന്നത് നിത്യതയുമായിട്ട് കണക്ട് ചെയ്താണ്. എന്താ കാര്യം? ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം പശ്ചാത്തപിക്കണം. ആ ദുരന്തം നമ്മൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ അനുതപിക്കണം. അനുതാപവും സംരക്ഷണവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്.
ബൈബിളിൻ്റെ ഒരു ബയോളജി വർക്ക് ചെയ്യണത് നമ്മുടെ അനുതാപം. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം. ഒന്ന് തിരക്കി നോക്കി എത്ര പേര് കുമ്പസാരിച്ചിട്ടുണ്ടെന്ന്. കാത്തലിക്സിനാണ് അത് ബാധകമായിട്ടുള്ളത്, അത് കൗദാശ ചെയ്തുകൊണ്ട്. നിങ്ങൾ തിരക്കി നോക്കി എത്ര പേര് കുമ്പസാരിച്ചിട്ടുണ്ടെന്ന്. ഉടമ്പടി എടുത്തിട്ട് പോലും കുമ്പസാരിച്ചിട്ടില്ലെങ്കിൽ എന്തൊരു കാണ്ടാമൃഗമായിരിക്കും ആ അവതാരം, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. ഉടമ്പടി എടുത്തിട്ട് പോലും, ഉടമ്പടി ഇവിടെ കുമ്പ രണ്ടാഴ്ചയിൽ കുമ്പസാരിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് പോയിരിക്കുകയാണ്. നിങ്ങളോട് ഞാനത് എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാവോ? അതായത് നമ്മുടെ വിശുദ്ധിയും ദൈവസംരക്ഷണവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. ദൈവത്തിന് നമ്മൾ ഒരു റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്താണ്, ദൈവത്തിന് റീച്ച് കിട്ടാൻ പറ്റിയ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ പ്ലേസ് ചെയ്യണം. ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. ഒരു പോലീസുകാരൻ നിന്ന് ക്ലാസ് എടുക്കണം കണ്ടിട്ടില്ലേ? മുങ്ങിത്താഴാൻ പോകുന്നവനെ നിങ്ങളെ പിടിക്കരുത്, ഭക്ഷണം കഴിക്കില്ലാതെ നമുക്ക് മുപ്പത് ദിവസം താമസിക്കാം, പ്രാണവായു ഇല്ലാതെ മൂന്ന് മിനിറ്റ് താമസിക്കാൻ പറ്റത്തില്ല. മുങ്ങിച്ചാകാൻ പോകുന്നവർ നിങ്ങളെ പിടിക്കാൻ പോയാൽ അവൻ കയറി നിങ്ങളെ പിടിക്കും, രണ്ടും ചാകും. അപ്പം ഇങ്ങനെ ഓരോ ഇപ്പം ഓരോരോ തരം ക്ലാസ്സുകൾ മനുഷ്യരാശിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യ സമൂഹത്തിൽ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് ഇപ്പം മുങ്ങി ചാകാൻ പോകുന്നവരാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള ചില പ്രത്യേകമായ മുങ്ങൽ മാർഗങ്ങളും അവരെ പിടിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾക്ക് ദൈവത്തിന് നമ്മളെ സംരക്ഷിക്കാൻ പറ്റിയ ഒരു സേഫ് കോർണർ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. എങ്ങനെ? വിശുദ്ധിയിലൂടെയാണ് ക്രിയേറ്റ് ചെയ്യണത്. മനസ്സിലായില്ലേ? വിശുദ്ധിയും പ്രൊട്ടക്ഷൻ സംരക്ഷണവും തമ്മിൽ ബന്ധമുണ്ട്. അപ്പം ഞാൻ നോൺ ക്രിസ്ത്യൻസൊക്കെ ഇതുപോലെ ഉടമ്പടിയുടെ ഭാഗമായിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്. മനസാക്ഷി നിങ്ങൾക്ക് വേദ വേദപുസ്തകം വെളിപാടായിട്ട് തന്നിട്ടില്ലാത്തുള്ള കാലം, നിങ്ങളത് അംഗീകരിക്കാത്തിടത്തോളം കാലം അംഗീകരിക്കേണ്ടത് എന്താണ്? ദൈവം മനുഷ്യരാശി കൊടുത്തിരിക്കുന്ന സത്യമായ മനസാക്ഷി തന്നെയാണ്. അതിൻ്റെ അകത്ത് കൊല്ലരുതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പ്രത്യേകിച്ച് ആരെയും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? വ്യഭിചാരം ചെയ്യരുതെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അപ്പം എല്ലാവർക്കും അറിയാവുന്നതാണിത്. അപ്പം ഈ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ അത് പൗലോസപ്പോസ്തലൻ പരിശുദ്ധാത്മാവെക്കുറിച്ച് പറയുമ്പോഴേ പറയണത് പാപത്തിനെക്കുറിച്ചാണെങ്കിൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ബൈബിൾ പഠിക്കാത്തവർക്കും അറിയാവുന്നതാണ് പറയണത്, എല്ലാവർക്കും അറിയാം. അതാണ് മനസാക്ഷി എന്ന് പറയണത്. Take the word of God അഞ്ച് പത്തൊമ്പത് ഗലാത്യർ.
ഗലാത്യ അഞ്ച് പത്തൊമ്പത്.
ആ
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
ഒന്ന് പറഞ്ഞ കണ്ട കണ്ട കേട്ടില്ലേ? എന്താണ് ജഡത്തിന്റെ വ്യാപാരങ്ങൾ?
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത.
അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ആഭിചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുപത്രമാണ്, കൈ നോക്കൽ, ഇങ്ങനെ പരിപാടിയൊക്കെയാണ് ആഭിചാരം.
ശത്രുത, കലഹം, അസൂയ,
ശത്രുത, കലഹം,
അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം,
കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം,
മദ്യപാനം,
മധുരോത്സവം, ഇവയും
ഇവയും ഈദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്.
ദൃശ്യമായ
മറ്റു പ്രവൃത്തികളുമാണ്.
ഈ മധുരോത്സവത്തിൻ്റെ അകത്ത് എല്ലാ സംഭവമുണ്ട്. ഹോമോസൊസൈറ്റി ഉണ്ട്, ലെസ്ബിയനിസം ഉണ്ട്, എന്ത് സ്വവർഗരതിയുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട് ഇതിനകത്ത്. ബൈബിൾ എല്ലാത്തിനെയും അഡ്രസ്സ് ചെയ്യും. ഇതെല്ലാവർക്കും അറിയാവുന്ന പറയണത്. കൽപ്പന തന്നാലും തന്നില്ലേലും നിങ്ങളാരും ഇതറിയാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാരും അതിനകത്ത് ഒഴിവ് കഴിവില്ലെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? ഇതാണ് മനസാക്ഷി എന്ന് പറയണത്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. അനുദപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുന്ന അനുകൂലമായ ഒരു അറ്റ്മോസ്ഫിയർ, ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് സമാധാനം എന്ന് പറയുന്നത്. പിടിയിടിയാ? What is peace? എന്താണ് സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തിക്കാൻ അനുകൂലമായ ഒരു കാലാവസ്ഥ രൂപപ്പെടുത്തിയെടുക്കുക. അതിനെന്ത് ചെയ്യണം? എല്ലാവരോടുമാണ്, ശത്രുക്കളോടും പോലും എല്ലാവരോടും കഴിയുന്നത്രേ എന്ത് ചെയ്യണം? സമാധാനത്തിൽ വർത്തിക്കണം. അപ്പോൾ സമാധാനത്തിൽ വർദ്ധിക്കണത്, സമാധാനം ഇത് വർദ്ധിക്കണത് അതാണ്, അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം അതല്ല, സമാധാനത്തിൽ വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി. ആ അവിടെയാണ് എൻ്റെ പോയിന്റ് വരണത്. Take the word of God. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്.
ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്.
എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച്
പറഞ്ഞ എല്ലാവരോടും
സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
ആ ഇപ്പം പിടികിട്ടിയാ? ബൈബിള് ഇത് റോമ പന്ത്രണ്ടിലാണ് കണ്ടത്, പന്ത്രണ്ട് പതിനെട്ട് എന്താ പറഞ്ഞത്? കഴിയുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക. എന്തിനാണ് സമാധാനത്തോടെ വർദ്ധിക്കണത്?
അതാണ് വീണ്ടും ഈ ഹെബ്രായർ വരുമ്പോൾ പന്ത്രണ്ട് പതിനാല് പറയും എന്താണ്? സമാധാനത്തോടെ വർദ്ധിച്ച് പറഞ്ഞേ,
സമാധാനത്തോടെ വർദ്ധിച്ച്
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക അപ്പം സമാധാനത്തെ പ്രവർത്തി എന്താ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗ ലക്ഷ്യം എന്താണ്?
വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക.
വിശുദ്ധിയാണ്. ഉടമ്പടിയിൽ പെട്ടെന്ന് ദൈവത്തിന് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു നിലപാട് തറ ക്രിയേറ്റ് ചെയ്യണം നമ്മൾ. അതായത് മൂന്നാമത്തെ പ്രാവശ്യമോ രണ്ടാമത്തെ ഇത് നീല ഉടമ്പടി ആയി അല്ലെങ്കിൽ വെള്ള ഉടമ്പടി ആയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റു പറയാൻ വേണ്ടി മാത്രം മാത്രം ഏറ്റു പറയാൻ വേണ്ടി ഒന്നും ഉണ്ടാവരുത്. മറിച്ച് എന്താണ്? ആ കോളങ്ങൾ പണ്ട് പാപങ്ങൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന് കൃപ താമസിക്കണം. അല്ലാതെ നാ ഉടമ്പടി പുതുക്കുകയാണ്, പത്രം മേടിച്ച് ഉടമ്പടി പുതുക്കിത്താ, ഞങ്ങൾക്ക് പി ആർ ഇപ്പം കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് മരുമകൾ പറയണ്ടെന്ന് ആ പരിപാടി. അതിനാണ് ഉടമ്പടി പുതുക്കിയിരിക്കുന്നത് പണ്ടാരം. നിങ്ങളെ കാര്യങ്ങൾ മറിച്ച് നിങ്ങൾ അറി ഈ മരമറിയാതൊന്നും കൊടിയിടരുത് കേട്ടോ. ഇത് സത്യസന്ധമായ ദൈവ സംവിധാനമാണ്. ദൈവത്തിൻ്റെ കണ്ട ഞാൻ നിങ്ങളെ പറഞ്ഞത് portion of God must be guaranteed. ഉടമ്പടിയിൽ നിങ്ങൾ എപ്പോഴും വരുമ്പോഴേ നിങ്ങളുടെ ദൈവത്തിൻ്റെ ഭാഗം, ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ എന്താണ്, ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. The portion of ഭൗമമായ ഒരു വശം, ഭൗമാകർഷണം, പ്രാർത്ഥനയിലുള്ള ഭൗമാകർഷണമുണ്ട്. നമ്മുടെ നീ ജീവിതത്തിൻ്റെ ഉണ്ടാകുന്ന വീട്, ജോലി, കല്യാണം, വിവാഹം, മക്കൾ, ഭൗമാകർഷണമാണ്. ചില അണ്ണന്മാരുടെ ഉടമ്പടിയിൽ അത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് പ്രശ്നം. ആറ് കാര്യം എഴുതിയാൽ പിന്നെ വണ്ടി എഴുതും, ദൈവമേ അത് മറന്നു പോയല്ല. ആറ് കാര്യം അവരെഴുതിയേ, പിന്നെ അവർക്ക് എഴുതാനുണ്ട് കാര്യങ്ങൾ. എൻ്റെ മക്കളെ, നിങ്ങൾ എഴുതിയ കാര്യം വെച്ചാണ് ദൈവം ഇത് ചെയ്യണത്? അല്ല, ദൈവം ചെയ്യണത് അവൻ്റെ സമൃദ്ധിയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേലെ കൃപ സ്വീകരിച്ചിരിക്കുന്നു. കൈയടിക്കട്ടെ.
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
ദൈവസ്നേഹത്തോടെ പാടുക.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
കൃപയരുൾക, കൃപയരുൾക, അളവന്നി
പകർന്നിടുക. ഈ ഭൂമിയിലെ യാത്രയതിൽ കൃപയരുൾക.
ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിനെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ കൃപയിൽ ശക്തിയിലെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ എല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, അപ്പാ, സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പാ, നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ എല്ലാ മക്കളെ സ്പർശിക്കണേ അപ്പാ. അപ്പൻ്റെ കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗീയപ്പ. എല്ലാ മക്കളെയും സ്പർശിക്കണമേ, എല്ലാ മക്കളെയും സ്പർശിക്കണമേ. ത്വക്കുകൾ, ശരീരങ്ങൾ, ആന്തരിക ശരീരങ്ങൾ, ആന്തരിക അവയവങ്ങൾ, കോശങ്ങൾ, പേശികൾ, നീര് കെട്ടിയ ശരീരം അപ്പാ സ്പർശിക്കണമേ. കർത്താവേ, വെള്ളം കെട്ടിയ വയറുകൾ സ്പർശിക്കണമേ. കരൾ രോഗികൾ, കിഡ്നി രോഗികൾ, നീര് കെട്ടിയ ശരീരം, വെള്ളം കെട്ടിയ ശരീരം, ഡാമേജ് ആയിട്ടുള്ള ആന്തരിക അവയവങ്ങൾ അപ്പാ സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ, യേശു ക്രിസ്തുവിൻ്റെ കരുണ, കർത്താവിൻ്റെ കൃപ നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ, നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, പാൻക്രിയാസുകള്, കരള്, കിഡ്നി, ശ്വാസകോശങ്ങള്, തൈറോയിഡുകള്, ശിരസ്, ബ്രെയിന്, ഉച്ചുമുതൽ ഉള്ളങ്കാൽ വരെ എല്ലാ കോശങ്ങളും എല്ലാ പേശികളും എല്ലാ ആന്തരിക അവയവങ്ങളും
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശു ക്രിസ്തുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
കർത്താവേ, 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 ഉദര രോഗങ്ങളെ സ്പർശിക്കണമേ കർത്താവേ, ഉദര രോഗങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവേ, പൊക്കിളിനെ സ്പർശിക്കണമേ കർത്താവേ.
കർത്താവ് ഗർഭാശയത്തെ സ്പർശിക്കണേ കർത്താവേ. കർത്താവെ മൂത്രാശയത്തെ സ്പർശിക്കണ കർത്താവേ. മൂത്രനാളികളെയും ഗർഭനാളികളെയും സ്പർശിക്കണേ കർത്താവ്. എൻ്റെ ബ്ലോക്കുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ കർത്താവ്. ഹൃദയം, ഹൃദയത്തിൻ്റെ കുഴലുകൾ, ഭിത്തികൾ, ശ്വാസകോശങ്ങൾ, തന്ത്രികൾ കർത്താവിൻ്റെ രക്തത്താൽ കുതിരട്ടെ. ഈശോ തൊണ്ട, കണ്ണ്, മൂക്ക്, അതിൻ്റെ ആന്തരികമായ കേടുപാടുകൾ കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ. ഈശോ സ്പർശിക്കണമേ കർത്താവേ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, വേദനയോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെ, കർത്താവേ, കർത്താവേ, അങ്ങനെ ആണിപ്പെടുത്താർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണത് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആത്മാവിനെ
യേശുവേ ആരാധന. ഹല്ലേലൂയ,
കർത്താവെ, മുടി കൊഴിയുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. മക്കളില്ലാത്തവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. വിവാഹം ഒത്തുവരാത്തവർ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ജോലി ശരിയാകാത്തവർ പ്രാർത്ഥിക്കുന്ന കർത്താവേ. സാമ്പത്തിക തകർച്ചയുള്ളവർ, ജപ്തി നടപടിയെ നേരിടുന്നവർ, വരുമാനമാർഗം നഷ്ടപ്പെട്ടവർ, വീടില്ലാത്തവർ കർത്താവെ, കച്ചവടങ്ങൾ പൂട്ടിപ്പോയവർ, വരുമാന ജോലി നഷ്ടപ്പെട്ടവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, ടെസ്റ്റിന് പോകാൻ പോകുന്നവർ, എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ഡൈവേഴ്സായി പോയവർ, ഡൈവേഴ്സായി പോയവർ, കേസാകപ്പെട്ടിരിക്കുന്നവരെല്ലാം സ്പർശിക്കണം. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി കട്ടെ. ശ്രുതികട, ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഈശോയെ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് ഈശോയെ അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും.